കഴിഞ്ഞ ദിവസം ഒരു ടീസ്പൂൺ കൊണ്ട് സദ്യ കഴിച്ചെന്ന് പറഞ്ഞത്.
ഒരു സ്പൂൺ വെച്ച് കഴിക്കുന്ന ഇത്രയും വലിയ ഇന്റർനാഷണൽ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നു. നമുക്ക് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ട് ആ കുട്ടി സ്പൂൺ വെച്ച് കഴിച്ചു എന്ന് ചിന്തിക്കുന്ന എത്ര മലയാളികൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഞാൻ കമന്റ് ബോക്സിൽ കണ്ടില്ല. ഞാൻ നോക്കിയപ്പോൾ അതിൽ കുറച്ച് പ്രൊഫസേഴ്സ് അവർ വന്ന് ഇതുപോലെ കമന്റ് ചെയ്തിരിക്കുന്നു. That was shocking.
കല്യാണം ഒരു വിപ്ലവമായിരുന്നു. ആ
ഫേസ്ബുക്ക് ത്രൂ ആണ് കണക്ട് ആവുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ എനിക്ക് അറിയാൻ മേലാത്തൊരു ആൺകുട്ടിക്ക് അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചു.
ആ അങ്ങോട്ടേക്ക് ചാറ്റ് കണ്ടു.
ചേട്ടൻ പിടിച്ചു, ചാറ്റ് കണ്ടുപിടിച്ചു.
സിനിമയിലെ ഫസ്റ്റ് എൻട്രി ചൈനയിൽ നിന്ന് വന്നൊരു എൻട്രി ആയിരുന്നു. അതെങ്ങനെയായിരുന്നു?
എനിക്കൊരു ഐഡിയ ഇല്ല. ജോണി ആന്റണി സാറാ ചെയ്തത് തോപ്പിൽ ജോപ്പൻ.
ലൈഫിൽ ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യാൻ പോകുന്ന
ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഇന്നേ വരെ കാണാത്തൊരു സംഭവമാണ്. ഒരു ചൈനക്കാരന് കരയണ ഇവിടെ അധികം കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ടുണ്ടാ
കൂടുതൽ കണ്ടിട്ടുള്ള സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടിനെ വഴക്ക് പറയുമ്പോൾ അവന്മാര് നിന്ന് കരയുന്നത് കണ്ടിട്ടുണ്ട്.
കരയണത് അവന്മാരും കരയണോ?
Geethagovindam എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫസ്റ്റ് ബേബിയാണ്.
അത് വളരെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ട് പോകുന്നു.
അതെ, രണ്ട് രണ്ടര വയസ്സായി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. ഇന്ന് നമ്മുടെ കൂടെ ഒരു ഒരു അടിപൊളി അതിഥി വന്നിരിപ്പുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ asianet ടിലെ Geethagovindam ത്തിൽ കൂടി നമ്മുടെ എല്ലാവരുടെയും കുടുംബ പ്രേക്ഷകരുടെയും എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ച നമ്മുടെ സ്വന്തം ഗീതൂട്ടി. നമസ്കാരം binny sebastian.
നമസ്കാരം.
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 എന്താണ് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
നല്ല കോസ്റ്റ്യൂം, ഇതാരാണ് സെലക്ട് ചെയ്ത് തന്നെ?
ഇത് ഇന്നലെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പം തീം നമ്മൾ സെറ്റ് ചെയ്തത് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്. നമുക്കൊരു വണ്ടി ഉണ്ട്, കോണ്ടസ, ഒരു ഓറഞ്ച്, ലാവ ഓറഞ്ച്.
ആഹാ
അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നലെ പോയി ചീച്ചി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് ഇവിടെ, അവിടെ നിന്ന് എടുത്താ പിക്ക് ചെയ്താ ട്രിവാൻഡ്രത്ത് അവിടെ നിന്ന്.
ആ ട്രിവാൻഡ്രത്ത് തന്നെ, അവിടെ തന്നെ എടുത്താണ്. ഫസ്റ്റ് തന്നെ അവർക്കൊരു പ്രൊമോഷൻ ഇരിക്കട്ടെ.
അതെ, പക്ഷെ ഇത് പ്രൊമോഷൻ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച.
പൈസ കൊടുത്ത് മേടിച്ചാണ്. എല്ലാരും പറയും ഓ ഇതൊക്കെ കൊളാബായിരിക്കും ഇത്. അല്ല, ഇത് പൈസ കൊടുത്ത് മേടിച്ചു.
ആ അല്ല അല്ല, ചിലതൊക്കെ നമ്മൾ പൈസ കൊടുത്താ വാങ്ങിക്കുന്നത്.
അതെ, എല്ലാം അല്ല കേട്ടോ, കുറെയൊക്കെ.
എല്ലാം അല്ല,
പിന്നെ എന്താണ് സീരിയൽ വിശേഷങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് പോകുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം ഇത്രയും ലോങ് ജേർണി ഒരു ഉണ്ടാവുമെന്ന്.
ആ ആ
ഗീതുവായിട്ട്, ഗീതാഞ്ജലി ആയിട്ട് ഇപ്പൊ ഒരു സിക്സ് ഫിഫ്റ്റി ആവാൻ പോകുന്നു, ലൈക്ക് സിക്സ് ട്വന്റി എയ്റ്റ് ആവുന്നു ഇപ്പം നമ്മൾ കറന്റ്ലി സംസാരിക്കുമ്പം.
ആ
ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ഗീതാഞ്ജലി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിലാണ്
പിന്നെ ബിന്നിക്കും ഗീതാഞ്ജലിക്കും ഒരുപാട് സിമിലാരിറ്റീസ് ഉള്ളത് കൊണ്ട് I am so happy.
ആ ഇങ്ങനെയൊക്കെ
Like to എന്താ പറയുക, കുറെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ആ
ആക്ടിങ്ങിൽ എനിക്ക് ഒരുപാട് ഇംപ്രൂവൈസ് ചെയ്യാൻ പറ്റി.
ആ
അതാണ് എൻ്റെ Geethagovindam എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫസ്റ്റ് ബേബിയാണ്.
ആ ഹാ ഹാ ഫസ്റ്റ്
കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ഫസ്റ്റ് ബേബിയാണ് Geethagovindam.
അത് വളരെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ട് പോകുന്നു.
അതെ, രണ്ട് രണ്ടര വയസ്സായി.
അതെ, ശരിക്കില്ലേ ഈ സീരിയലിലേക്കുള്ള ഒരു എൻട്രി ഒട്ടും താല്പര്യമില്ലാത്തൊരു എൻട്രി ആയിരുന്നില്ലേ?
അങ്ങനെ അങ്ങ് പോന്നു. അതെ അതെ,
എനിക്കിത് കിട്ടല്ലേ എന്നും പറഞ്ഞിട്ടില്ല. അതെങ്ങനെയായിരുന്നു, എങ്ങനെ ഇതിലേക്ക് എത്തി?
അത് നമ്മുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഭയങ്കര ഒരു മാജിക്കൽ സംഭവമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സീരിയൽ ആളല്ല.
ആ
വീട്ടിൽ അമ്മയും ആന്റിമാരും ഒക്കെ കാണുന്ന കൂട്ടത്തിൽ, വല്യമ്മച്ചിയൊക്കെ കാണുന്ന കൂട്ടത്തിൽ ഇരുന്ന് കാണുമായിരുന്നു എന്നേ ഉള്ളൂ.
ആ
പിന്നെ സീരിയൽ കണ്ടു തുടങ്ങിയത് എൻ്റെ കെട്ടിയോൻ സീരിയൽ ചെയ്തു തുടങ്ങിയപ്പോൾ ഇത് കുറ്റം പറയാനായിട്ട് ജഡ്ജായിട്ട് ഇരിക്കാൻ വേണ്ടി മാത്രം സീരിയലായിട്ട് കുറ്റം പറയാറുണ്ടായിരുന്നു.
ആ വീട്ടിലിരുന്ന്
ഭയങ്കരമായിട്ട് കുറ്റം പറയായിരുന്നു നൂബിന്. ആ നീ എന്താ അങ്ങനെ കാണിക്കുന്നത്, നീ എന്താ ഇങ്ങനെ നടക്കുന്നത്, കൈ എന്താ അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറ്റം പറയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അൺഎക്സ്പെക്റ്റഡ്ലി എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയർ അല്ല അതിന് മുമ്പത്തെ ഇയർ കമൽഹാസനൊക്കെ വന്ന കമൽഹാസൻ സാറൊക്കെ വന്ന ഒരു ഇവന്റ് ഉണ്ടായിരുന്നു കൊച്ചിയിൽ വെച്ച്, asianet അവാർഡ്, ടെലിവിഷൻ അവാർഡ്.
ആ ആ
അതിൽ നൂബിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നൂബിന് പോകുന്ന കൂട്ടത്തിൽ ഞാനും കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞ് ജസ്റ്റ് ഒരു വൺ മന്ത് ആവുന്നതേ ഉള്ളൂ.
ഓക്കെ
അപ്പൊ ഞാൻ കൂടെ പോയതാണ്.
ആ
അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മുടെ ജോസ് പേരൂർക്കട, നമ്മുടെ ഈ Geethagovindam ത്തിന്റെയും ഇടുക്കിതിന്റെയും കാസ്റ്റിംഗ് പുള്ളിയാണ് ചെയ്യുന്നത്.
ആ
അപ്പം പുള്ളി കണ്ടിട്ട് ചോദിച്ചു, ഫോട്ടോസ് ചോദിച്ചു, ഇതുപോലെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ആ നൂബിന്റെ അടുത്താ ചോദിച്ചത്.
ഓക്കെ ആ
അപ്പൊ നൂബിൻ അയച്ചു കൊടുക്കട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, സീരിയൽ എനിക്കൊന്നും വേണ്ട, സീരിയൽ ഞാൻ അഭിനയിക്കുന്നില്ല. കാരണം ഞാൻ ഫസ്റ്റ് ഒരു മൂവി ചെയ്തിരുന്നു.
ആ ആ
അതിനുശേഷം എനിക്ക് കുറച്ച് മൂവി ഓഫേഴ്സ് വന്നപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു വേണ്ട, മക്കൾ ഇനി അഭിനയിക്കാൻ പോവണ്ട, പഠിച്ചാൽ മതി. എൻ്റെ വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
ആ ഹാ ഹാ
അപ്പം അഭിനയമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് നോക്കിയില്ല.
ഉം
ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മൂവി ചെയ്യണമെന്നായിരുന്നു ഇൻട്രസ്റ്റ്.
ആ
അപ്പം ഈ സീരിയൽ വന്നപ്പോൾ ഞാൻ ഞാനങ്ങും ചെയ്യത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. പുള്ളിക്ക് നൂബിന് നോ പറയാൻ പറ്റാത്തതുകൊണ്ട് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു.
ആ
അവസാനം ലുക്ക് ടെസ്റ്റിനൊക്കെ ആയിട്ട് വിളിച്ചു.
ഉം ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകത്തില്ല, ഇത് നീ ചുമ്മാ ഒന്ന് പോ, നിനക്ക് കിട്ടത്തൊന്നുമില്ല, എങ്കിലും നീ ചുമ്മാ പോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടാണ്.
ആ
അപ്പൊ അവിടെ ചെന്നു, ലുക്ക് ടെസ്റ്റിന് വേണ്ടി കുറച്ച് കോസ്റ്റ്യൂമൊക്കെ ട്രൈ ചെയ്തു, കുറച്ച് ക്യാരക്ടറൈസേഷൻ ഒക്കെ പറഞ്ഞു തന്നു.
ഉം
എന്നിട്ട് കുറെ ഡയലോഗും തന്നു. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്.
<laughs>
കുറെ ഡയലോഗ് ഒരാളിരുന്ന് വായിക്കുന്നു, അവിടെ വന്ന് നിൽക്കാൻ ഒരാൾ പറയുന്നു, കുറെ സംഭവം.
ആ
എനിക്കറിയില്ല ഞാനാണ് ഹീറോയിനായിട്ടുള്ളതിന് ചെയ്യുവാന്ന്, ഹീറോയിനാന്ന് അറിയില്ല.
ഹീറോയിനൊന്നും അറിയില്ല. ആ ഓക്കെ ഓക്കെ.
ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മാത്രം കുറേ ഡയലോഗ്, അതും ഭയങ്കര ഹെവി ഡയലോഗ്സ്, ദേഷ്യപ്പെടുന്ന പോലത്തെ, വേറെ ആർക്കും ഡയലോഗ്സ് ഇല്ല.
ഉം ആ
അപ്പം എനിക്ക് ഭയങ്കര നെർവസായി. ഞാൻ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഓ കയ്യും കാലും ഒക്കെ വിറച്ച് വേർത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
എങ്ങനെയും ഇറങ്ങി ഓടിയാ മതി എന്നായി.
അപ്പൊ സാറ്, ഞങ്ങൾ ഡയറക്ടർ സാറ്, പുള്ളി അഭിനയിക്കാൻ അറിയാത്ത ആരെ കിട്ടിയാലും അഭിനയിപ്പിക്കുന്ന ഒരാളാണ്.
ആ ഓക്കെ, കൈ കിട്ടിയാ മതി.
കൈ കിട്ടിയാൽ മതി, ആരായാലും പുള്ളി ചെയ്യിപ്പിക്കും.
ആ
അപ്പൊ പുള്ളി ഇരുന്ന് ദേഷ്യം വരുന്നു ദേഷ്യം വരുന്നു എന്നൊക്കെ പറയുമ്പം എന്തൊക്കെയോ ഞാൻ ചെയ്തു, മനസ്സിലായോ?
റിയൽ ആയിട്ട് വന്നു തുടങ്ങി.
പുള്ളി പുള്ളി ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ ആക്ഷൻസ് ഞാൻ ചെയ്ത് തുടങ്ങി.
ഏ ആ
ഞാൻ എന്തോ ചെയ്തു കഴിഞ്ഞു. എല്ലാവരുടെയും ഫേസ് ഞാൻ നോക്കിയപ്പം എനിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി. എന്താ എനിക്കറിയാം കയ്യിൽ നിന്ന് പോയിന്ന്, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല ഇല്ല എന്നുള്ള ഒരു റിയാക്ഷൻ ആയിരുന്നു എല്ലാവരുടെയും ഫേസിൽ.
ഓക്കെ
അപ്പം മനസ്സിലായി നാണം കെട്ടു, ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് നൂബിനെ ചീത്ത പറയാം, കാരണം എന്നെ പറഞ്ഞ് ഉന്തി തള്ളി വിട്ട നൂബിനാണല്ലോ.
ഓക്കെ
അങ്ങനെ എനിക്ക് പിന്നെ വീട്ടിൽ പോയി. അപ്പം നൂബിന് കുറേ ചീത്ത ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞല്ലേ ഞാൻ ചെയ്യുന്നില്ല, അതെന്തിനാ എനിക്ക് പറഞ്ഞു വിട്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഓക്കെ ഓക്കെ ആയിരുന്നു, സെലക്ട് ആയി സെലക്ട് ആയി.
സെലക്ട് ആയി.
അപ്പം ഞാൻ ഷോ റിയലി ഷോക്കായി, ഒട്ടും പ്രതീക്ഷയില്ല ഞാൻ സെലക്ട് ആവുമെന്ന്.
ആ
അങ്ങനെയാണ് അതിലേക്ക് പിന്നെ വന്നത്. പിന്നെ വന്നിട്ടൊരു കയ്യും കാലും ഇട്ടടിച്ച് പഠിച്ച് പഠിച്ച് ആ കുറേ.
കേറി പോന്നിങ്ങട്. ശരിക്കും ശരിക്കും സീരിയലിൽ വരുമ്പോ ഈ ഡയലോഗുകൾ ഒരു ദിവസം ഇത്ര അധികം ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയും ഡയലോഗുകൾ എങ്ങനെ പഠിച്ചു വെക്കുന്നത്?
നമുക്ക് സീരിയലിൽ പ്രോംപ്റ്റിംഗ് ഉണ്ട്, കാണാതെ പഠിക്കണ്ട.
പ്രോംപ്റ്റിംഗ് അല്ലേ?
കാരണം സിനിമയിലാണെങ്കിലാണ് ഒരു രണ്ടോ മൂന്നോ സീൻസ് ഒക്കെ ഒരു ദിവസം എടുക്കുക.
ആ
സീരിയലിൽ പത്തും പന്ത്രണ്ടും പതിനഞ്ച് സീൻസ് ഒക്കെ പതിനെട്ടും ഒക്കെ എടുക്കുന്നവരുണ്ട്.
ആ ഈ പ്രോംപ്റ്റ് ചെയ്യണമെങ്കിലും ഇപ്പൊ അടുത്ത് നിന്നിട്ട് ഒരാൾ നമ്മൾ ഈ ഡയലോഗ് പറയുമ്പോൾ പറഞ്ഞു തരില്ലേ?
അപ്പം
അപ്പൊ നമുക്ക് അത് കേൾക്കുകയും വേണം, ഡയലോഗുകൾ കേൾക്കുകയും വേണം, എക്സ്പ്രഷനും കയ്യിൽ നിന്ന് പോകാൻ പാടില്ല, ടൈമിങ്ങും പിടിക്കണം.
ആ അത് അതൊക്കെ വലിയ ടാസ്ക്കാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൈയും കാലും ഇട്ടടിച്ച സംഭവം, അതൊക്കെ ഇതാണ്.
ആ ആഹാ
ഒരു ബിഗിനർക്ക് കുറച്ച് ടഫാണ്.
ഉം
കാരണം നമ്മൾ കയറി വരുന്നു, പൊസിഷൻ കീപ്പ് ചെയ്യണം, കൂടെ ഉള്ള ഒരാളെ ഹൈഡ് ചെയ്യാൻ പാടില്ല, ലൈറ്റ് ക്യാച്ച് ക്യാച്ച് ചെയ്യണം, ടൈമിങ് ശരിയായിരിക്കണം, നമ്മുടെ പ്രോംപ്റ്റിങ് കേട്ടിട്ട് അത് നമ്മുടെ ഡയലോഗാന്ന് മനസ്സിലാവണം, അത് നമ്മൾ മോഡുലേറ്റ് ചെയ്യണം, കൈ കൊണ്ടുള്ള ആക്ഷൻസ് ചെയ്യണം, എല്ലാം നമ്മൾ ചെയ്യണം.
ആ ആ ആ ഇതെല്ലാം ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം അതൊരു കൈൻഡ് ഓഫ് ഒരു പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്.
ആ കിട്ടുന്ന കിട്ടുന്നതാണ്. പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് തന്നെയാണ് പഠിക്കുന്നത്.
അല്ലാണ്ട് അതെ ഇതിന്ന് ചെയ്ത് ചെയ്താണ് പഠിക്കുക.
ഞാൻ വിചാരിക്കും നാലഞ്ച് പേരൊക്കെ ഒരേ ഒറ്റ സീനിൽ വരുന്നതിൽ എല്ലാവർക്കും പ്രൊമിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതിന് ആരുടെയൊക്കെ ഡയലോഗാണ്?
ആ ചിലപ്പോൾ അവർ പറയും, പ്രോംപ്റ്റ് ചെയ്യുന്ന ഒരു പേരെടുത്ത് പറയാറുണ്ട്.
ആ
അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുക. സീൻ വായിക്കും, സീൻ വായിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഇത് നമ്മുടെ ഡയലോഗ് ആയിരിക്കും ഇല്ലെന്നുള്ള.
ആ ഓക്കെ,
ഇല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ കട്ട് പറയും, പിന്നെ വീണ്ടും റീടേക്ക് എടുക്കും.
വീണ്ടും റീടേക്ക്. റീടേക്കുകളൊക്കെ ഒരുപാട് പോവാറുണ്ടോ ഇപ്പൊ?
സീരിയലിൽ കുറവാണ് റീടേക്സ് കമ്പാരിറ്റീവ്ലി സിനിമ വെച്ച് നോക്കുമ്പം.
ആ അങ്ങ് ഓ
കാരണം നമ്മളൊരു പെർഫെക്ഷന് വേണ്ടി ചെയ്യുന്ന സംഭവമല്ല സീരിയൽ.
അല്ല
നമ്മൾ ഒരു തവണ കണ്ടു പോകുന്നതായതുകൊണ്ട് നമ്മൾ മാക്സിമം എടുത്തു പോകത്തേ ഉള്ളൂ.
ആ
അതുകൊണ്ട് റീടേക്സുകൾ കുറവായിരിക്കും.
ഓ കുറവായിരിക്കും.
പിന്നെ ചില ഷോർട്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സീൻസ് അങ്ങനെയൊക്കെ വരുമ്പം റീടേക്ക് പോകാറുണ്ട്.
ആ
അല്ലെങ്കിൽ കുറേ ലെങ്തി ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളതൊക്കെ വരുമ്പം ആ റീടേക്ക് പോകാറുണ്ട്.
കുറച്ച് ഇതായിട്ട് പോകും.
അത്ര.
ശരിക്കും ഈ സീരിയൽ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിലെ ഫസ്റ്റ് എൻട്രി ചൈനയിൽ നിന്ന് വന്നൊരു എൻട്രി ആയിരുന്നു.
ഉം. ഉം.
അതെങ്ങനെയായിരുന്നു? ചൈനയിൽ നിന്ന് വന്നിട്ട് അഭിനയിച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
അത് അതെ അതെ ചൈനയിൽ ഞാൻ എനിക്ക് തോന്നുന്നു second year or third year medicine പഠിക്കുമ്പം എൻ്റെ ഫാമിലി റിലേറ്റീവ് ഫാമിലി ഫ്രണ്ടാണ്, എൻ്റെ ചേട്ടൻ്റെയൊക്കെ ഫ്രണ്ടാണ് നമ്മുടെ മാത്യൂസ് എന്ന് പറയും.
ആ ആ ഉം. ആ
ഇപ്പം ഒറ്റക്കൊമ്പൻ ഡയറക്റ്റ് ചെയ്ത പുള്ളിയാണ്.
ആ ആ ആ
അപ്പോൾ പുള്ളി അസോസിയേറ്റീവ് ആയിരുന്നു ആ സമയത്ത്.
ആ
അപ്പോൾ പുള്ളിയാണ് കണ്ടുപിടിച്ചത് എൻ്റെ ഫോട്ടോയിൽ നിന്നും ആൻഡ്രിയയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ടൊരു സിമിലാരിറ്റി ഉണ്ട്, എനിക്ക് അവിടെ ആൻഡ്രിയയുടെ ഒരു ചെറുപ്പം ചെയ്യാൻ പറ്റിയൊരു കട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ വിളിക്കുകയായിരുന്നു.
കട്ടാണ്. ആ ആ
അപ്പം എനിക്കിതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ വീട്ടുകാരുടെ അടുത്ത് സംസാരിച്ചപ്പം പെർമിഷനൊക്കെ ചോദിച്ചിട്ടെങ്കിൽ വാ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒരു ടെൻ ഡേയ്സ് ഷൂട്ട് കാണും എന്ന് പറഞ്ഞ് വെക്കേഷൻ ടൈം ആയിരുന്നു.
ഓ ആ
അങ്ങനെ വിളിച്ചു വന്നു. എനിക്കൊരു ഐഡിയ ഇല്ല. ജോണി ആൻ്റണി സാറാണ് ചെയ്തത് തോപ്പിൽ ജോപ്പൻ.
ആ
അപ്പോൾ സാറ് പക്ഷേ എക്സ് ലൈക്ക് കാണിച്ചു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ സാറ് കാണിച്ചു തന്നു.
ശരി.
ഞാൻ നോക്കിയപ്പോൾ വളരെ
അതാണ് ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യാൻ പോകുന്നതാണ്.
ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നാടകം അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്, സ്കിറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത് അപ്പോഴാണ്.
ചെറിയ ചെറിയ പരിപാടി. ആ ആ ആ
അപ്പോൾ പറഞ്ഞു ചെയ്തു ഒരു സോങ് സീക്വൻസും കുറച്ച് ഫ്ലാഷ് ബാക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെയ്തപ്പം വളരെ ഈസി ആയിട്ട് തോന്നി.
ആ
കാരണം വലിയ എഫേർട്ട് ഇട്ട് ചെയ്യേണ്ട ഒന്നും അതിലില്ലായിരുന്നു. ജസ്റ്റ് ഒരു ലിപ്പിങ്ങും സോങ്ങിൻ്റെ ലിപ്പിങ്ങും പിന്നെ കുറച്ച് ഫ്ലാഷ് ബാക്ക് സീക്വൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രം ഉണ്ടായിരുന്നു. ആ
ഡയലോഗൊന്നും അധികം ഇല്ല.
ആ
അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് മൂവി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അതിൻ്റെ ഇമ്പാക്റ്റ് പറഞ്ഞപ്പോൾ മീൻസ് നന്നായിട്ടുണ്ട് കൊള്ളാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അത് തിയേറ്ററിൽ പോയി വാച്ച് ചെയ്തിട്ടില്ല.
കൊള്ളാം.
കാരണം ഞാൻ തിരിച്ച് ചൈനയിലേക്ക് പോയി.
ചൈനയ്ക്ക് എത്ര ദിവസത്തെ ലീവിന് വന്നേ?
ഞാനൊരു വൺ മന്ത് ആ ലീവിന് വന്ന് തിരിച്ചു പോയി.
വൺ മന്ത് ലീവിന് വന്നു.
അപ്പം തിയേറ്റർ എനിക്ക് പോയി കാണാൻ പറ്റില്ല, ബിഗ് സ്ക്രീനിൽ ഞാൻ എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ ആൾക്കാർ പറഞ്ഞപ്പോൾ ഓക്കെ ഇത് സംഭവം കൊള്ളാലോ എന്നൊക്കെ എനിക്കിത് തോന്നി.
ആ
പിന്നെയാണ് സീരിയലിലേക്ക് വരുന്നത്. പക്ഷെ അതും ഇതും കൂടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതാണ് നെക്സ്റ്റ്, രണ്ടും രണ്ട് ഇതാണ്.
രണ്ട് രണ്ട് ഇതാണ്. ഓക്കെ. ഈ ചൈനയിൽ എത്ര നാളുണ്ടായിരുന്നു?
ചൈനയിൽ ഒരു സിക്സ് ഇയേഴ്സ്
സിക്സ് ഇയേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡോക്ടറേറ്റ് എടുത്തത് അവിടെ നിന്നാണ്
ആ M B B S complete ചെയ്ത് five years one year internship ചെയ്തു.
ഇന്റേൺഷിപ്പ്. എന്താണ് ചൈന എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ചൈന എക്സ്പീരിയൻസ് ആക്ച്വലി എന്താ പറയുക, ഞാൻ അതിൽ ഇപ്പോഴും വളരെ റിഗ്രറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ആ ടൈമിൽ നമുക്ക് ഈ ഇൻസ്റ്റഗ്രാമോ അതൊന്നും ഇല്ല, നമ്മൾ അത്ര ഇൻവെസ്റ്റ് അല്ല സോഷ്യൽ മീഡിയ ഒന്നുമായിട്ട്.
ആ ഓക്കെ.
ആകെ ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ഇയർ ഒക്കെ ആയപ്പോഴാണ് ടിക്ടോക്ക് ഇതൊക്കെ വന്നിട്ടുള്ളത്.
ടിക്ടോക്ക് ഒക്കെ വന്ന്. ആ ആ
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കുറേ മഞ്ഞുള്ള സ്ഥലമായിരുന്നു. അവിടെ പോയി കിടന്ന് ഉറങ്ങി ക്ലാസ്സിന് പോയി കുക്ക് ചെയ്ത് കഴിച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ വേറെ ഒന്നുമില്ല.
ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, ഒന്നും ശരിക്കും പറഞ്ഞാൽ ചെയ്ത് അതിൽ ഭയങ്കര റിഗ്രറ്റ് ഉണ്ട് എനിക്കിപ്പോഴും.
ഓയ്യോ. ഇനി
ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇത്ര എക്സ്പോസ്ഡ് അല്ലായിരുന്നു ഞാൻ, സോഷ്യൽ സോഷ്യലി അത്ര എക്സ്പോസ്ഡ് അല്ല.
ആ
ക്ലാസ്മേറ്റ്സിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും സംസാരിക്കും എന്നുള്ളതേ ഉള്ളൂ. അത്രയും ഓപ്പൺ ആയിരുന്നില്ല.
ഒരു ഒരു എന്താ പറയുക, ആറ് വർഷം ശരിക്കും പറഞ്ഞാൽ കൂട്ടിലടച്ച പോലെ അവിടെ ഇരിക്കേണ്ടി വന്നു.
ആ അവിടെ ഇരിക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു, പഠിക്കുന്നു, കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നു, ഉറങ്ങുന്നു.
അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലും ഇപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും കണ്ടിട്ട് അവിടുത്തെ ഫുഡാണോ എന്തെങ്കിലും അങ്ങനെ ഒരു കണ്ടിട്ട് ഞെട്ടി എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടോ?
ആ ആ ഫുഡൊക്കെ ആ ഫുഡ് കണ്ട് കുറേ ഞെട്ടിയിട്ടുണ്ട് ആദ്യം.
അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട? ആ
കാരണം അവിടെ സ്ട്രീറ്റ് ഫുഡ്സ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഡിക്റ്റ് ആയി പോകും.
ആണോ?
ആദ്യം കാണുമ്പോൾ നമുക്ക് ഈ ഇതെന്തോ സാധനം തോന്നുമെങ്കിലും കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റ് ആയി പോകും.
ആഹാ.
അങ്ങനത്തെ കൈൻഡ് ഓഫ് ഫുഡ്സ് ഉണ്ട്.
എന്തായിരിക്കും, എന്താണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി? എന്താ?
അതെന്താന്ന് എനിക്ക് അറിയില്ല. ലൈക്ക് കുറേ വെറൈറ്റീസ് ഉണ്ട്. സീ ഫുഡ്സിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ഓ
ഫ്രൈഡ് ഉണ്ട്, സൂപ്പി കൈൻഡ് ഓഫ് നൂഡിൽസ് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഹാ ഹാ
അപ്പം ആദ്യം നമ്മൾ കഴിക്കുമ്പം അയ്യേ എന്ന് പറയും, നമുക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഓക്കെ.
പക്ഷേ പിന്നെയും കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു തവണ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അഡിക്റ്റ് ആണ്.
ആ അഡിക്റ്റ് ആയി പോകും.
അങ്ങനത്തെ ഫുഡാണ് അവിടെ.
അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് മിസ് ചെയ്യുന്നുണ്ടോ?
ഒരുപാട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ മാലാഗുവ എന്ന് പറഞ്ഞൊരു ഡിഷ് ഉണ്ട്.
ആ
റൈസ് വിത്ത് നമ്മുടെ സീ ഫുഡ് ഐറ്റംസ് നമുക്ക് ചൂസ് ചെയ്യാം.
മാലാഗുവ.
മാലാഗുവ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിക്ക് ചെയ്യാം.
ആ
ലീവ്സ്, പൊട്ടറ്റോസ്, വെജിറ്റബിൾസ്, മറ്റേ കാടമുട്ട, സോസേജ്, അങ്ങനെ കുറേ മഷ്റൂംസ്, അങ്ങനെ കുറേ സാധനമുണ്ട്, സോയ, അങ്ങനെയൊക്കെ.
ഓക്കെ. ആ ആ ആ ഓക്കെ.
അത് നമ്മൾ പിക്ക് ചെയ്തിട്ട് അത് അവർ ഒരു റെസിപ്പി ഉണ്ട് അവർക്ക്, കുറേ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് സോസൊക്കെ ആഡ് ചെയ്ത് കുക്ക് ചെയ്ത് തരും.
ആ ഓ
അതും റൈസും കൂടെ കഴിക്കണം. ആ ഫ്ലേവർ എപ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യും.
ആ ഹാ ഹാ
അത് അയ്യോ അത് കഴിക്കാൻ പറ്റുന്നില്ല, ഇനി അത് കഴിക്കണമെങ്കിൽ ഞാൻ ചൈന വരെ പോകണമല്ലോ എന്നൊക്കെ ഓർത്ത് മിസ് ചെയ്യും.
ഇപ്പൊ ഇവിടെ കൊച്ചിയിലും ട്രിവാൻഡ്രത്തൊക്കെ ഒരുപാട് ചൈനീസ് റെസ്റ്റോറൻറ്റ് വന്ന് അവിടെ ഡിഷ് അവിടെ എത്തിയിട്ടില്ല.
ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, പക്ഷേ ഈ സംഭവം ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇത് സെപ്പറേറ്റ് ഒരു ഇതാണ്, ഫുഡാണ്.
ആ
നൂഡിൽസിൻ്റെ കാറ്റഗറി അങ്ങനെയൊന്നും വരുന്നതല്ല, ഇത് സെപ്പറേറ്റ് ഒരു ഫുഡ്.
ഓക്കെ. അങ്ങനെ ആരെങ്കിലും ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുക, എവിടെയാണെന്ന്.
ഇനി ഉണ്ടോന്ന് എക്സ്പ്ലോർ ചെയ്യണം. അതെ, ഞാൻ എന്നിട്ട് ആലോചിച്ചു, ഞാൻ എൻ്റെ ബിസിനസ് ഐഡിയാസ് ഇങ്ങനെ പലപ്പോഴും ആലോചിക്കും, ചൈനയിൽ പോയിട്ട് ഈ ഡിഷ് നാട്ടിൽ കൊണ്ടുവന്നാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു.
പാവം. ഓ ഇരിക്കട്ടെ, നന്നാവട്ടെ. ഓക്കെ. അവിടുത്തെ ആളുകളൊക്കെ എങ്ങനെ?
ആളുകൾ കൈൻഡ് ഓഫ് ലൈക്ക് എന്താ പറയുക, അവർക്ക് ഇംഗ്ലീഷ് അധികം അറിയില്ല.
ആ
ആകെ അറിയാവുന്നത് ഹലോ.
ഹാ
ആരെ കണ്ടാലും നമ്മൾ ഫോറിനേഴ്സ്, മീൻസ് അവിടെ നമ്മൾ ഫോറിനേഴ്സ് ആണ്.
ആ ആ
ഓക്കെ, അപ്പം നമ്മൾ കാണുമ്പോഴൊക്കെ ഹലോ, ആ അവർ ഭയങ്കര എക്സൈറ്റഡ് ആവും നമ്മളെ കാണുമ്പോൾ.
നമുക്കൊരു വാല്യൂ ഒക്കെ തരുന്നുണ്ടോ അവര്? അതെ. ആഹാ
ഹലോ എന്ന് പറഞ്ഞ് സംസാരിക്കും.
ആ
അവർ വന്നിട്ട് ബാക്കി ചൈനീസിലാണ് പറയുന്നത്.
ആ
അപ്പോൾ കൂടുതലും മെൻഷൻ ചെയ്യുക, നമ്മൾ കേരളത്തിലെ പെമ്പിള്ളേരെ കാണുമ്പം കൂടുതലും മെൻഷൻ ചെയ്യുക നല്ല കണ്ണാ എന്ന് പറയും.
ആ ആ കുഞ്ഞിതല്ലേ?
അവരുടെ കണ്ണെല്ലാം കുഞ്ഞി കണ്ണല്ലേ, അപ്പോൾ അവർ നോക്കിയിട്ട് പറയും നല്ല കണ്ണാ കേട്ടോ, അതായിരിക്കും നല്ല സുന്ദരിയാ, കാണാൻ നല്ല രസമുണ്ട്, കണ്ണ് രസമുണ്ടെന്നൊക്കെ പറയും.
ഓ
അവർ കുറേ കണ്ണിങ്ങനെ ലിഡൊക്കെ ഇങ്ങനെ തൂങ്ങിയതായതുകൊണ്ട് അവർ കുറേ മേക്കപ്പും കുറേ സാധനമൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടൊക്കെയാണ് നടക്കുന്നത്.
ആ ആ
അപ്പോൾ അവർക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
ഓക്കെ. ചൈനീസ് ഭാഷ എന്തെങ്കിലുമൊക്കെ അറിയാമോ?
അത്യാവശ്യം അറിയാമായിരുന്നു, ഇപ്പൊ കുറേ നാളായി സംസാരിക്കാതെ കുറേയൊക്കെ പോയി.
ഉം. എന്താ ചൈനീസ് ഭാഷയിൽ ഇപ്പൊ എന്താ പറയാ? എനിക്ക് വിശക്കുന്നു, എവിടെയെങ്കിലും പോയി പെട്ടാ പറയാനുള്ളതാണ്.
ആ അയ്യോ എനിക്ക് വിശക്കുന്നു എന്നുള്ളതിൽ ഞാൻ മറന്നുപോയിരുന്നു.
അങ്ങനെ എന്താ എങ്ങനെയാ പറയാ? അതാണ് നമ്മൾ മെയിനായിട്ട് പഠിച്ചു വെക്കണ്ടേ.
ഞാൻ ഉറങ്ങുന്നു പറഞ്ഞാൽ മതിയോ?
ആ മതി, അതായാലും മതി.
ഓ സുയിജിയാവോ ഷുയിജിയാവോ ഉറങ്ങ ഉറങ്ങിക്കോ ഉറങ്ങാന്നുള്ളത്.
എന്താ പറഞ്ഞ? ഉറങ്ങുകയാണോ? ഒരാൾ വിഷ് ചെയ്യുന്ന എങ്ങനെ?
നീ
ഓ ഓ ആ ആ മോഡുലേഷനൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
മീൻസ്
ഇത്ര ആറ് വർഷം അവിടെ നിന്നേന്റെ ആയിരിക്കും. ഇനി ഒരു ചൈനക്കാരനെ കണ്ടിട്ട് ചോദിക്കണം ഇതൊക്കെ കറക്റ്റ് ആണോ.
കൊറ ഇപ്പൊ പഠിച്ച് കഴിഞ്ഞിറങ്ങിയിട്ട് ഇപ്പൊ ഒത്തിരിയായി. ഇപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂസ് വരുമ്പോ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും പറയുന്നത്, അല്ലാതെ ഞാൻ ടോട്ടലി അത് മറന്നുപോയി.
ആ ഇതൊക്കെ പറയുന്നത്. ആ ഹാ ഹാ ഇന്നേ വരെ കാണാത്തൊരു സംഭവമാണ് ഒരു ചൈനക്കാരന് കരയണ ഇവിടെ അധികം കണ്ടിട്ടില്ല. സിനിമകളിലാണെങ്കിൽ തന്നെ ഇമോഷണൽ സീൻ
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
നേരിട്ടുണ്ടോ?
അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ അവിടെ
ഞാൻ പറഞ്ഞ ചൈനീസ് ഭാഷ മനസ്സിലാവാതെ ഓപ്പോസിറ്റ് നാൾ കരഞ്ഞതാണോ? സത്യം പറ.
അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെയല്ല, ചൈനയിൽ പുറത്തൊക്കെ പോകുമ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പം അവിടെ കൂടുതലും കപ്പിൾസ് ഉണ്ടാവും.
ആ
ലൈക്ക് എല്ലാം കപ്പിൾസ് ആയിട്ടാണ് നടക്കുക.
ആ
അപ്പം കൂടുതൽ കണ്ടിട്ടുള്ള സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടിനെ വഴക്ക് പറയുമ്പോൾ അവന്മാര് നിന്ന് കരയുന്നത് കണ്ടിട്ടുണ്ട്.
കരയുന്നത് അവന്മാരൊന്നും കരയണോ? ദൈവം. ആ
അവിടെ കുറച്ച് ഫീമെയിൽസ് മുകളിലാണ്, നമ്മുടെ ഇവിടുത്തെ പോലല്ല.
ആ ആ
അവിടെ ഫീമെയിൽസ് ആണ് കുറച്ച്. ഇപ്പം ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഫീമെയിൽസ് ആയിരിക്കും ഡ്രൈവ് ചെയ്യുക.
ആ ആ ആ
ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ കെട്ടിയവൻ പുറകിലിരിക്കും, ബാഗൊക്കെ ആയാലും കെട്ടിയവൻ എടുത്തേണ്ടി വരും, അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് ക്യാരി ചെയ്യും.
ഓ അങ്ങനെയാണ്. ആ ഹാ
അങ്ങനെയാണ് കുറച്ച് പെമ്പിള്ളേർക്കാണ് കുറച്ചുകൂടെ ആണ്.
കുറച്ച് ഫീമെയിൽസിന് ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നത്
അപ്പം ഗേൾ ഫ്രണ്ട് ഇങ്ങനെ ബോയ് ഫ്രണ്ടിനെ വഴക്ക് പറഞ്ഞിട്ട് അവൻ നിന്ന് കരയുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടോ?
അല്ലാത്തവരും ഉണ്ട് കേട്ടോ, എല്ലാവരെയും അല്ല.
ആ ഇവിടെയും പലരും കരയാറുണ്ട്, പക്ഷെ അതാരും കാണുന്നില്ല. ആ ഓക്കെ, പബ്ലിക്കിൽ അങ്ങനെ കരയാറില്ല.
അതെ, പബ്ലിക്കലി നിന്ന് കരയാറില്ല.
മീശ വെച്ചവരെ കരയുന്ന ആൾക്കാരുണ്ട്.
ഇന്നലെ ഇന്നലെ ഞാൻ ഷൂട്ടിന് പോയപ്പോൾ ഒരു ലൊക്കേഷനാണ് ആക്കുളത്ത്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഒരു ബോയ് ഫ്രണ്ട്, ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു.
ആ
ഇനി കപ്പിൾസ് ആണോ മാരീഡ് ആണോ അറിയില്ല.
ആ
അവള് നിന്ന് ഇങ്ങനെ അവനെ വഴക്ക് പറയുന്ന കണ്ടു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, വഴക്ക് പിടിക്കാൻ പറ്റിയ സ്ഥലം ആരും കാണത്തില്ല, അവിടെ വന്നിരുന്ന് വഴക്ക് പിടിക്കാൻ.
ഇവിടെ എന്താ പറയാ, ഈ ശരിക്കും ഇപ്പൊ അവിടുത്തെ ആളുകൾക്ക് ഇപ്പൊ നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും പയ്യന്മാർ വന്ന് പ്രപ്പോസൽ ചെയ്തിട്ടുണ്ടോ? ചൈന ചൈന പയ്യന്മാരൊക്കെ?
ചൈന പയ്യന്മാര് എനിക്കറിയില്ല, ലൈക്ക് അങ്ങനെ പ്രപ്പോസ് ഒന്നും ചെയ്തിട്ടില്ല.
ആ
നോക്കിയൊക്കെ നിന്നിട്ട് ഹായ് ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ഈ അവിടുത്തെ പേരുകളൊന്നും അറിയാമോ? ഒരു മൂന്നാല് പേരുടെ പേരും അറിയാമോ?
അയ്യോ ആ സൺഹാവ്, പിന്നെന്താ മൂന്നാല് പേര് പേരോ ഇങ്ങനെയൊക്കെ, ആ അങ്ങനെയൊക്കെ അങ്ങനത്തെയൊക്കെ ഓരോ പേരുകളാണ്.
സാൻഹാവ്.
ഈ പേരുകൾ ആണിന്റെ പേരാണ്.
സാൻഹാവ് എന്ന് പറഞ്ഞാൽ ആണിന്റെ ആണോ പെണ്ണിന്റെ ആണോ? പെണ്ണിന്റെ പേര് പറഞ്ഞേ.
അയ്യോ അത് ടാസ്ക്, ഞാൻ പേര് ഓർക്കുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് ക്ലാസ്മേറ്റ്സ് ചൈനീസ് ഇല്ല.
ഇല്ല. ഓ ഓ ഓ ആ
നമ്മൾ ചൈനയിൽ നിൽക്കുന്നെങ്കിലും നമ്മുടെ ക്ലാസ്മേറ്റ്സ് എല്ലാവരും റഷ്യൻസ്, ആഫ്രിക്കൻസ്, ഇന്ത്യൻസ്, ഇന്ത്യൻസ് ആയിരുന്നു മജോറിറ്റി.
ആ
പിന്നെ ഉള്ളത് ആഫ്രിക്കൻസ്, റഷ്യൻസ്, യമനീസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ ആ ഹാ ഹാ ക്ലാസ്മേറ്റ്സ് ഇല്ല.
അപ്പം ചൈനീസ് ആരും നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഇല്ല.
ഓ
അല്ലാതെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
പുറത്തു പോകുമ്പോൾ പരിചയപ്പെടുന്നു അങ്ങനെയൊക്കെ.
ഓക്കെ ഓക്കെ നമുക്ക് ചൈനയിൽ നിന്ന് ഇനി വണ്ടി കയറി നാട്ടിലേക്ക് വരാം.
അതെ, വണ്ടി
ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു ആറ് വർഷം കൊണ്ട് അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്.
അതെ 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 അടിപൊളി.
ഏഹ് ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിപ്പോ കല്യാണത്തിലേക്ക് വന്നപ്പോ കല്യാണം ഒരു വിപ്ലവമായിരുന്നു.
ഉം. അതെ അതെ.
കല്യാണത്തിന്റെ എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്?
ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് നേരിട്ട് കാണുന്നത്.
ആ മീൻസ് ഇതാണോ, സോഷ്യൽ മീഡിയ കൂടിയാണോ?
കോമൺ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ അതെ അതെ, ഫേസ്ബുക്ക് ത്രൂ ആണ് കണക്ട് ആവുന്നത്.
ആ, ആരാണ് ആദ്യം കണക്ട് ആക്കിയത്? ആരാണ്?
ആ ഞാൻ ഞാനാണ്.
ഞാനാണ്. ആ
അതായത് ഫേസ്ബുക്ക് ഒന്നും വേണ്ടാന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അപ്പോഴേ പറഞ്ഞിരുന്നു.
ആ അവർക്കറിയായിരുന്നു.
ഇല്ല, അത് എന്താ പറയാ, എൻ്റെ ഒരു സീനിയറാണ് എനിക്ക് ഓപ്പൺ ചെയ്ത് തന്നത് ഫേസ്ബുക്ക്.
ആ
അപ്പം ഞാൻ എൻ്റെ റൂംമേറ്റും അവളുടെ ലാപ്പിലാണ് ഞങ്ങൾ രണ്ടുപേരും ഫേസ്ബുക്ക് സ്ക്രോൾ ഔട്ട് ചെയ്യാതെ ചെയ്യ ചെയ്യുന്നത്.
ആ ആ
അപ്പോഴത്തേക്കും കോമൺ ഫ്രണ്ട്സ് ഉള്ളൊരു കണ്ടു.
ഉം
അപ്പോൾ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത് കൊള്ളാലോ ഈ ചെറുക്കൻ എന്നിങ്ങനെ പറഞ്ഞപ്പം ഞാൻ നോക്കി, ശരിയാ എൻ്റെ ഫേസ്ബുക്ക് ഫീഡിലാണ് വന്നത്.
ഉം ആ ആ
അപ്പം അങ്ങനെ ആദ്യമായിട്ട് പരിചയമില്ല. അന്ന് ആകെ എനിക്ക് മുന്നൂറ്റി എത്ര ഫ്രണ്ട്സ് എന്തോ ഉള്ളൂ.
ആ
അറിയാത്ത ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ആ
ഇപ്പോഴും ഫേസ്ബുക്ക് ഞാൻ പ്രൈവറ്റ് തന്നെ വെച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആരെയും അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇത് ഓക്കെ അങ്ങനെ പറഞ്ഞ ഏതോ ഒരു മൊമെൻറ്റിൽ എനിക്ക് തോന്നിയിട്ട് ഫസ്റ്റ് ടൈം ഞാൻ എനിക്ക് അറിയാൻ മേലാത്തൊരു ആൺകുട്ടിക്ക് അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചു.
ആ അങ്ങോട്ടേക്ക്.
അത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഞാൻ അയച്ചു.
ഓക്കെ.
എന്നിട്ട് അപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു പുള്ളിക്ക് ദുബായിലെ ഏതോ ഒരു ഷെയ്ക്കിൻ്റെ ഫേസ് കട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആര് പറഞ്ഞു?
എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, മീൻസ് നൂബിൻ്റെ മൂക്ക് വന്നിട്ട് അതുപോലെ ഉണ്ടായിരുന്നു, സിമിലാരിറ്റി ഉണ്ടായിരുന്നു.
ഫ്രണ്ട് പറഞ്ഞു. ആ ആ ഉം
അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്ത് തുടങ്ങിയതാണ്.
ആ
പിന്നെ ചാറ്റ് ചെയ്ത് ഫ്രണ്ടായി.
ഉം
പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ വളർന്ന് ഇങ്ങനെയൊക്കെയായി അങ്ങനെ വന്നു.
ഓക്കെ. വേറെ ഇതിലേക്ക് വീട്ടിലെങ്ങനെയായിരുന്നു ഇത് വീട്ടിൽ അവതരിപ്പിച്ചപ്പോ?
അതെ, വീട്ടിലൊട്ടും അക്സെപ്റ്റഡ് അല്ലായിരുന്നു ആദ്യം.
ആ
കാരണം ഒന്ന് ഇതിപ്പം ഇപ്പം ഞാൻ ഇപ്പോൾ ഓപ്പണായി പറഞ്ഞില്ലേ ഫേസ്ബുക്ക് ത്രൂ കണക്റ്റഡ് ആയി എന്നുള്ളത് തന്നെ വലിയൊരു ഇഷ്യൂ ആയിരുന്നു.
ആ ഓക്കെ. വീട്ടിൽ പറഞ്ഞു ഞാൻ ഫേസ്ബുക്കിൽ കൂടിയാണ്.
പിന്നെ അല്ല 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 വീട്ടിൽ പിടിച്ചതാണ്.
ആ ആ അത് എങ്ങനെ?
നമ്മൾ റിലേഷനായി ഞങ്ങൾ റിലേഷനായി ഒരു രണ്ട് വർഷമോ എന്തോ കഴിഞ്ഞിരുന്നപ്പം ആ ഒളിപ്പിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പിടിക്കുന്നത്.
ആ രണ്ടു വർഷം ഒളിപ്പിച്ച് വെച്ച്. ആ എങ്ങനെ പിടിച്ച്?
ഇതുപോലെ ഫേസ്ബുക്ക് തന്നെ ചേട്ടൻ പിടിച്ചു, ചാറ്റ് കണ്ടു പിടിച്ചു.
ചാറ്റ് കണ്ടു. ആ
അപ്പോൾ ഇതാരാന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പിന്നെ പിടിച്ച് കഴിഞ്ഞ് നമ്മൾ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പറഞ്ഞു.
എനിക്കൊന്ന് ചെയ്യാ.
അപ്പം അങ്ങനെ വീട്ടിൽ ഇഷ്യൂ ആയി. പിന്നെ വീട്ടുകാർക്ക് ഞാൻ സെയിം പ്രൊഫഷനിൽ നിന്ന് തന്നെ കെട്ടണം എന്നായിരുന്നു ആഗ്രഹം.
ആ ഓക്കെ.
ഡോക്ടറിനെ തന്നെ കൊണ്ട് കെട്ടിക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാൻ അവർക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം ബ്രേക്ക് ചെയ്തപ്പം ഭയങ്കര സീരിയസ് ആയി.
അവർക്ക് അതിൻ്റെ ഒരു വിഷമം. ആ ന്യൂബിൻ അറിയായിരുന്നോ?
ആ ഭയങ്കര സീ സീരിയസ് ആയി സംഭവം.
ഒരു ഒരു ന്യൂബിൻ അന്നും തിറങ്ങി നിൽക്കുന്നതല്ലേ?
ഇത് അല്ലല്ല, നൂബിൻ അന്ന് ദുബായിൽ വർക്കിംഗ് ആയിരുന്നു.
ഓ ഓ ആ ടൈമിൽ.
അല്ലാണ്ട് ആ ടൈമിൽ അല്ലാതെ നൂബിൻ സീരിയലിൽ വന്നിട്ടില്ല.
ആ ആ വന്നിട്ടില്ല ആ ടൈമിൽ. ആ ആ ആ
പിന്നീടാണ് വരുന്നതൊക്കെ. ആ ഇപ്പൊ പിടിച്ച സമയത്തൊക്കെ നൂബിൻ വന്നു വന്നിട്ടുണ്ട്.
വന്നു. ഓക്കെ.
അപ്പം ആ ഒരു ലേബല് സീരിയൽ ആക്ടറാണ് അതുകൊണ്ട് വേണ്ട എന്നൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടുകാരും പറയും.
ആ ആ ആ
നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു സാധാരണക്കാരുടെ ഫാമിലി എല്ലാവരും പറയും.
എല്ലാവരും. ആ ഓക്കെ.
അതുപോലെ അവരും പറഞ്ഞു. പക്ഷെ ഞങ്ങളത് വേണ്ടാന്നൊക്കെ വെക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല.
ആ
പിന്നെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി.
ആ
വീട്ടുകാർ എതിർപ്പുണ്ടായിട്ടും മുന്നോട്ട് പോയി. പിന്നെ വീട്ടുകാർക്കൊരു പോയിന്റ് എത്തിയപ്പോൾ മനസ്സിലായി പറഞ്ഞിട്ട് കാര്യമില്ല, ഇതും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് മനസ്സിലായപ്പം ഓക്കെ സമ്മതിച്ചു, കല്യാണം നടത്തി തന്നു.
ഇത് അതെ. ആ
നടത്തി കഴിഞ്ഞ് ഇപ്പം എൻ്റെ ഫാമിലിയിൽ മമ്മിക്കൊക്കെ മമ്മിയൊക്കെ എന്നെ വിളിക്കുന്നതിലും കൂടുതൽ നൂബിനെയാണ് വിളിക്കുന്നത്.
നൂബിനെ വിളിക്കുന്നത്.
കാരണം അവരെല്ലാവരും ഇപ്പം പറയുന്നത് അന്ന് ഞാൻ എടുത്ത ഡിസിഷൻ തെറ്റായിരുന്നു എന്ന് പറഞ്ഞ എല്ലാവരും ഇപ്പം ഇപ്പം എന്നെ വേണ്ട, ഞാനാണ് ഇപ്പം അവർക്ക് കൊള്ളത്തില്ലാത്ത, നൂബിനാണ് തനി തനി തങ്കം എന്നാണ് പറയുന്നത്.
ഇപ്പൊ മാറ്റി പറഞ്ഞു, നൂബിനെ മതി.
അപ്പം ഞാൻ പറഞ്ഞു, ഇതല്ലേ ഞാൻ മുമ്പ് പറഞ്ഞത്.
ആ, അതാരും വിശ്വസിച്ചില്ല.
അതെ. അപ്പൊ ചില നമുക്ക് ഞാൻ പറഞ്ഞല്ല, നമ്മൾ ലൈഫിൽ എടുക്കുന്ന ചിലപ്പം എടുക്കുന്ന ഡിസിഷൻസ് ഇങ്ങനത്തെ ശരിയാവാം തെറ്റാവാം, നമുക്ക് ജീവിച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.
തെറ്റാണ്. അതെ അതെ അതെ. ഇപ്പൊ എന്തായാലും വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടി പോകുന്നു.
അതെ അതെ
ഇപ്പൊ നൂബിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആക്ടിങ് മേഖലയിലേക്ക്.
അതെ അതെ.
ഇപ്പൊ ഞാൻ ഒരു ഡൗട്ടാണ്, പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഒന്ന് ചോദിക്കുകയാണ്.
ആ
ഇപ്പൊ ഈ പല ഇപ്പൊ പ്രേമരംഗങ്ങളൊക്കെ ചിത്രീകരിക്കുന്നു, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നൂബിന്റെ ഭാഗത്തു നിന്ന് എന്താണ് നൂബിൻ കളിയാക്കോ അല്ലെങ്കിൽ സപ്പോർട്ട് എങ്ങനെയാണ് നൂബിന്റെ ഭാഗത്തു നിന്ന്?
ആ നൂബിന്റെ ഭാഗത്തുനിന്ന് ലൈക്ക് നമ്മുടെ സീരിയലിൽ കുറേ അങ്ങനത്തെ സീക്വൻസുകളുണ്ട്.
ആ
അത് സോഷ്യൽ മീഡിയ വഴി ആൾക്കാർ ഫാൻസുകൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഇങ്ങനെ.
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കാണാൻ.
ആ ആ
അപ്പം അങ്ങനത്തെ സീൻസ് ഒക്കെ വരുമ്പോൾ നൂബിനും കുറേയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ആദ്യമൊക്കെ ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും പറയില്ല. ചിലതൊക്കെ വരുമ്പോൾ കുറച്ച് പൊസസീവ്നെസ് അടിക്കും, അത്രയ്ക്കൊക്കെ വേണോ എന്നൊക്കെ ഇങ്ങനെ ചിലത് അടിക്കും.
എന്താ ആ ആ ആ
ഞാൻ പറയും സീൻ അങ്ങനെ എഴുതും എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങ് പറഞ്ഞു വിടത്തേ ഉള്ളൂ. പിന്നെ സീരിയസ് ആയിട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല.
ആ പിന്നെ നൂബിനും അറിയാം ഈ മേഖലയിൽ തന്നെ നിൽക്കുന്നുണ്ട്.
പിന്നെ ആ ഈ സീരിയലിൽ എന്തുമാത്രം കാണിക്കും എന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ.
നമുക്ക് വേറെയും പ്രോജക്റ്റുകളൊക്കെ ചിലത് വരാറുണ്ട്. ഇപ്പം മൂവീസിൽ നിന്നുള്ള ഓഫേഴ്സൊക്കെ ആയാലും വരുമ്പം ചിലതൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ സീക്വൻസ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളില്ല, അതുപോലത്തെ ചെയ്യാൻ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർ ചെയ്തോട്ടെ, നമുക്ക് ഇന്ന ലിമിറ്റ് വരെ പറ്റൂ എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ നമുക്ക് പുറത്തുള്ള ആരാധകരുടെ സ്നേഹമുണ്ട്, നമ്മൾ ഓരോ സ്ഥലത്തേക്ക് കയറും, അതെങ്ങനെയാണ്, എങ്ങനെയുണ്ട്?
അതെ അതെ. അതൊരു സ്പെഷ്യൽ ഫീലാണ്. ലൈക്ക് നമുക്കൊരു പെട്ടെന്ന് ഒരു സർപ്രൈസ് ഒക്കെ കിട്ടുന്ന പോലത്തെ ഒരു സ്പെഷ്യൽ മൊമെന്റ് ആണ് അത് ശരിക്കും. നമ്മൾ പുറത്ത് പോകുമ്പം ആദ്യമൊക്കെ നൂബിൻ്റെ കൂടെ പോകുമ്പോൾ നൂബിനെ ഒരുപാട് പേര് ഇപ്പോഴും എന്നെക്കാട്ടിലും ചിലപ്പം റെക്കഗ്നൈസ് ചെയ്യുന്ന നൂബിനെ ആയിരിക്കും. കാരണം നൂബിൻ എങ്ങനെയാണോ അതേപോലെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെയാണ് നൂബിൻ പോകുന്നത്.
ആ
ഞാൻ ആ ക്യാരക്ടറിൽ നിന്ന് മാറുമ്പോൾ എനിക്കൊരു ഇപ്പം സ്പെക്സ് വന്നു, ഇങ്ങനെ ഒരു അറ്റയറിൽ കാണുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷെ നൂബിനെ മനസ്സിലാവും.
ആ ഉം ഉം ഉം.
പണ്ട് മുതലേ നൂബിനെ കാണുമ്പോൾ എല്ലാവരും വന്ന് ഓടി വന്ന് സംസാരിക്കും. അപ്പം എനിക്ക് കാണുമ്പോൾ ഒരു സന്തോഷമായിരുന്നു, ഹസ്ബൻഡിനെ എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യുന്നു എന്നുള്ളത്.
ആ ആ
പിന്നെ ഞാൻ ഇതിൽ വന്ന് ആൾക്കാരൊക്കെ കണ്ട് സംസാരിക്കാൻ വേണ്ടി എല്ലാവരും ഗീതു എന്നാണ് വിളിക്കുക.
ഉം.
വന്ന് സംസാരിക്കുമ്പം എന്താ പറയുന്നത്, അവർ കാര്യം അവർ വളരെ കാര്യമായിട്ട് അവരുടെ വീട്ടിലെ ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ നമ്മളെ വന്ന് കെട്ടിപ്പിടിച്ചു, കയ്യിൽ പിടിച്ചു, ചിലരെ വന്ന് ഉമ്മയൊക്കെ തന്നൊക്കെയാണ് അമ്മമാർ വന്ന് സംസാരിക്കുന്നത്.
ആ
ഭയങ്കര സ്നേഹമാണ്.
നമ്മളോട് സംസാരിക്കാം. ആ
കാരണം ഗീതു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇനീഷ്യലി കുറച്ച് നെഗറ്റീവ് ഉണ്ടായിരുന്നു, പിന്നെ അത് മാറി ഇപ്പോൾ ഭയങ്കര പോസിറ്റീവാണ്.
ഉം. ആ
അപ്പം ആ ഒരു പോസിറ്റീവിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഈ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആരംഭം കിട്ടുന്നുണ്ട്. എന്തായാലും അടിപൊളി. എന്തായാലും നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് വിശേഷങ്ങളാണ് ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. കാരണം ഇനിയും കുറെ പറയാനുണ്ട്, കുറെ കാര്യങ്ങൾ സംസാരിക്കും, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് പോകും.
അതെ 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 അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം.
പിന്നെ എന്താ പറയാ, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ എന്തായാലും ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ പല പല വിവാദങ്ങളുണ്ടാവും. അതിലൊരു വിവാദം വരുന്നു, കഴിഞ്ഞ ദിവസം ഒരു ടീസ്പൂൺ കൊണ്ട് സദ്യ കഴിച്ചെന്ന് പറഞ്ഞത്. അത് എന്താണെന്ന് അതിന്റെ സത്യാവസ്ഥ കൂടി ഒന്ന് പറയാമോ?
അതെ, എനിക്കിത് ആൾക്കാർ എങ്ങനെ എടുക്കും എന്നുള്ളതിൽ എനിക്ക് കൺസേൺ ഇല്ല. കാരണം നമുക്ക് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ശരിയാവാം തെറ്റാവാം, പലർക്കും പല രീതിയിലാണ് ജഡ്ജ്മെൻറ്റ്. ഞാൻ എൻ്റെ ബർത്ത്ഡേ മന്താണിത്. അപ്പോൾ അതിനുവേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തപ്പം നെയിൽസ് എക്സ്റ്റൻഷൻസ് വെച്ച്, ഞാൻ നഖം വളർത്താത്ത ഒരാളാണ്, വളരില്ല, ട്രൈ ചെയ്താൽ ഞാൻ കളയും.
ഉം. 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 ഉം.
അപ്പം നെയിൽ എക്സ്റ്റൻഷൻ വെച്ചു. അപ്പം ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടാണ് ചെയ്തത് ഇത്തവണ.
ആ.
അപ്പം അത് നമ്മൾ ഫുഡ് കഴിക്കുമ്പം സ്റ്റെയിൻ ആവും, മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ സ്റ്റെയിൻ ആവും.
ഉം. ആ.
അപ്പം അത് റിമൂവ് ചെയ്യാൻ പാടാണ്.
ആ.
അപ്പം കുറച്ച് ദിവസത്തേക്ക് ഈ ഷൂട്ട്, ഇന്നാണ് ഷൂട്ട് വെച്ചിരിക്കുന്നത്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റെയിൻ ആയാലോ കളഞ്ഞാലോ ഒന്നും പ്രശ്നമില്ല.
ഓക്കെ. ഉം.
അപ്പം അതുവരെ എങ്ങനെയും സ്പൂൺ വെച്ചൊക്കെ കഴിച്ചൊന്ന് മാനേജ് ചെയ്യണം. കാരണം എനിക്കിത് ശീലമില്ല, കോമ്പ് ചെയ്യുമ്പോഴും പാത്രം കഴുകാനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ. ആ.
അപ്പം ഞാനത് ജോഷ്നയുടെ, ഞങ്ങളുടെ സീരിയലിൽ കാഞ്ചനയായിട്ട് അഭിനയിക്കുന്ന പുള്ളിക്കാരത്തിയുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു.
ആ. ആ. ഉം.
അവിടെ പോയപ്പോൾ സദ്യ.
ഉം.
അപ്പം ഞാൻ അത്രയും ദിവസം നൂബിനാണ് എനിക്ക് വാരി തന്നുകൊണ്ടിരുന്നത്.
വരുന്നത്. ഉം.
ശരിക്കും ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ നൂബിനാണ് എനിക്ക് വാരി തന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇന്നും കൂടെ കഴിഞ്ഞ പ്രശ്നമില്ല.
ഓക്കെ.
അപ്പം അവിടെ ചെന്നപ്പം സദ്യ. അപ്പം നൂബിനെ കൊണ്ട് വാരി കഴിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി അത് മതി അടുത്തത്.
ഉം, ഉം. അതെ, അത് തീർന്ന്.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അത് വിട്ടിട്ട് ഞാൻ ശരി സ്പൂൺ കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ച് സ്പൂൺ വാങ്ങിച്ച് കഴിച്ചു. അപ്പം ഞാൻ സോഷ്യൽ മീഡിയ കുറേ ചേട്ടന്മാരും ചേച്ചിമാരുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ഉം, ഉം. അവിടെ. ഉം.
അപ്പം അതെ, അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ ഇതും കൂടെ ഇടണം, തംബ്നെയിൽ ഇടുമ്പം നഖം വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇടണം, അതല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടണം എന്ന് പറഞ്ഞായിരുന്നു.
ഉം. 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 ശ- കറ-
പക്ഷേ നമുക്കറിയാം അവരെന്തിനാണ് അവർ ഈ വർക്കിന് ഇറങ്ങുന്നത്, അവർക്കൊരു പബ്ലിസിറ്റിയും റീച്ചും ഒക്കെ ഉണ്ടാക്കാനാണ്.
ഉം.
അതിനെങ്ങനെ തംബ്നെയിലേക്ക് ഒക്കെ ഇട്ടാലാണ് വരുന്നതെന്നുള്ളതും അവർക്കറിയാം, നമുക്കും അറിയാം.
ഉം. ഉം.
പക്ഷെ ഞാൻ എനിക്ക് ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെ യൂട്യൂബ് അല്ലെ ഇതിൽ കാണുന്നതും ന്യൂസിലും ഒക്കെ കാണുന്നത് മാത്രമല്ല ശരിക്കുമുള്ള അതിൻ്റെ അതിൻ്റെ സത്യം.
അതിന്റെ പുറകിലൊരു സത്യം കൂടി.
ഇത് ആരോ ഒരാൾ ഏതോ ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഏതോ ഒരു പോർഷൻ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഏതോ ഒരു തംബ്നെയിൽ ഇടുന്നത് അങ്ങനെ ക്യാപ്സ്യൂൾ പോലെ വിഴുങ്ങരുത്. അതിൻ്റെ പുറകിൽ കുറേ, ഇതിപ്പം നിസ്സാര പ്രശ്നമാണ്, എൻ്റെ ഇതിൽ നിസ്സാര പ്രശ്നമാണ്.
അതെ. ഉം.
ഞാൻ പറഞ്ഞത് ഓവറോൾ ഓവറോൾ ഇങ്ങനെ വരുന്ന, അതെ സത്യാവസ്ഥ അതാന്ന് വിചാരിക്കരുത്, അത്രയും മണ്ടന്മാരും മണ്ടികളും ആവരുത്.
ആ. പലതും ഇങ്ങനെ പല സംഭവങ്ങളുണ്ട്, നേരിട്ട് കണ്ട് മാത്രം.
എന്നിട്ട് അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് ലൈക്ക് ഒരു സ്പൂൺ വെച്ച് കഴിക്കുന്ന ഇത്രയും വലിയ ഇൻ്റർനാഷണൽ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി, ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നു.
ആഹാ.
അതൊന്നും അല്ലാണ്ട് ഇവൾ ഏത് നാട്ടിൽ നിന്ന് വന്നതാ, ഇവള് ഇവള് പച്ച പരിഷ്കാരിയാണോ?
ഉം. ആഹാ.
സദ്യ എനിക്കറിയാം, ഞാൻ അവരോട് പറഞ്ഞു സദ്യ കൈകൊണ്ട് കഴിക്കുന്ന അത്രയും ടേസ്റ്റ് സ്പൂൺ വെച്ച് കഴിച്ചാൽ കിട്ടില്ല, പക്ഷെ എൻ്റെ അവസ്ഥ ഇതായതുകൊണ്ട് ഞാനിത് ചെയ്തു.
ആ. കഴിക്കുന്നത്.
എന്തുകൊണ്ട് ആ കുട്ടി സ്പൂൺ വെച്ച് കഴിച്ചു എന്ന് ചിന്തിക്കുന്ന എത്ര മലയാളികൾ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടില്ല. വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ.
ആഹാ.
ബാക്കിയെല്ലാം ഇവളുടെ കയ്യിൽ കുരുവാണോ, ഇവള് എന്തൊക്കെയോ ഭയങ്കര ഷിറ്റ് കമൻസ്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഛർദ്ദിക്കും. അപ്പം ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു കുറേ കണക്കിന് ആളുകൾ ഒരു ജോലിയില്ലാതെ ഇതിൽ ഇൻവെസ്റ്റഡ് ആണ്. അവരുടെ ടൈം, അവരുടെ എനർജി, അവരുടെ ബുദ്ധി, ഇതെല്ലാം ഇങ്ങനെ ബാഡ് കമൻസ് ഇടാൻ വേണ്ടി മാത്രമായിട്ട് ഇരിക്കുന്നതാണ്.
ആ ആ ഇരിക്കുന്നത്.
നമ്മൾ പലപ്പോഴും കാണാറുണ്ട് മറ്റു സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സും അവർക്കൊക്കെ ഒരുപാട് ഇതുപോലെ സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ വന്നിട്ട് അവർ വന്ന് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഞാൻ റിയാക്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇത് അതില്ലാത്തവരാണ് ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പോൾ അതിൽ കുറച്ച് പ്രൊഫസേഴ്സ് അക്കൗണ്ട് നോക്കിയ പ്രൊഫസേഴ്സാണ് അവർ വന്ന് ഇതുപോലെ കമൻറ്റ് ചെയ്തിരിക്കുന്നു.
ആ
That was shocking.
Oh
Education ഉണ്ട്, ഇത്ര ഉണ്ടായിട്ട് പോലും ഈ മീഡിയയിൽ കാണുന്നത് അങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം ഉം ഉം.
അവർ കമൻറ്റ് എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശം കമൻസ് ആണ്.
ആ
സ്പൂൺ വെച്ച് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ കൈകൊണ്ട് ഈ ചോറ് വാരി കഴിക്കുന്ന നിങ്ങൾ പറയുന്നതും നിങ്ങൾ പുറത്ത് വിടുന്ന കമൻസും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്പൂൺ കൊണ്ട് കഴിച്ചാൽ മതി, അതിൽ എനിക്കൊരു മാന്യതയുണ്ട്, ഞാൻ പുറത്ത് വരുന്നതിലും സംസാരിക്കുന്നതിലും അത് മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റായി.
തീർച്ചയായും. ഓക്കെ,
ഞാൻ അതുകൊണ്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, കാരണം കാര്യമില്ലല്ലോ, ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
മൈൻഡ് സെറ്റ്. ആ ഓക്കെ ഓക്കെ. അങ്ങനെ കുറച്ച് ആൾക്കാര് അതാണ് അപ്പൊ വ്യക്തമായിട്ട് കേൾക്കുക. സത്യം എല്ലാത്തിനും പുറകിലൊരു സത്യമുണ്ട്. മാക്സിമം അത് നേരിട്ട് മനസ്സിലാക്കിയിട്ട് കമന്റ് ചെയ്യുക.
നേരിട്ട് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങളെ കൂടെയുള്ളവരെ പറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോട് ഡയറക്റ്റ് ചോദിക്കുക, അറിയാവുന്നവരാണെങ്കിൽ.
അതെ, എന്താണ് സംഭവം?
അല്ലാതെ അല്ലാതെ എന്തെങ്കിലുമൊക്കെ മീഡിയക്കാർ ഇടുന്നു എന്ന് വിചാരിച്ചിട്ട് അതിൽ സത്യം ഉണ്ടാവണമെന്നില്ല.
ഇല്ല. ഓക്കെ ഓക്കെ ഗീതു, അപ്പൊ എന്തായാലും വളരെ വളരെ സന്തോഷം. ആ, എന്തായാലും വളരെ കുറച്ചു നേരം കൊണ്ട് കുറെ വിശേഷങ്ങളാണ് പങ്കുവച്ചത്.
അതെ അതെ,
ആ, എന്തായാലും നമുക്ക് ഇനിയും ഇനിയും എന്തായാലും കുറ- കുറച്ച് ഇന്റർവ്യൂസ് എന്തായാലും നമ്മൾ ചെയ്യണം. കുറെ വിശേഷങ്ങൾ എല്ലാവർക്കും കേൾക്കണം, കേൾക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്.
definitely.
അപ്പൊ എന്തായാലും ഇനിയും ഈ Geethagovindam അതുപോലെ തന്നെ സിനിമകളും എല്ലാം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ ഇൻഡസ്ട്രിയിൽ.
Okay,
എല്ലാവിധ ആശംസകളും നേരുന്നു.
thank you, thank you, thank you so much.
Thank you.